കള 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 കള
കറക്റ്റ്.
കള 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 ഹൂ. ആടാ. ഉം. നിൻ ഒന്ന് ഒന്ന് ആടാ ആടാ ആടാണേ. ഞമ്മ ഞമ്മ മണ്ണ് ഞമ്മ
റെഡി ആയില്ല. റെഡിയാക്കിത്താ. റെഡി ആയില്ല. ഒന്ന് റെഡിയാക്കിത്താ, നമുക്ക് അറിയൂല. വാ പ്ലീസ് പ്ലീസ്. അപ്പൊ ഓടി വരണം, അപ്പൊ ഓടി വരണം. കുഞ്ഞുക്ക് തൊപ്പിയിട്ടുണ്ടോ മാഷേ? റെഡി ആയോ മാഷേ? ഞാൻ മാഷും അമ്മയും കൂടി നോക്കട്ടെ. നാ, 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 നാ.
Go.
Go go. അയ്യോ അയ്യോ, മാഷെ മാഷെ, നമ്മളെ മുഖം കാണില്ല. നമുക്ക് ഈ പുല്ലിന്റെ ഉള്ളിലേക്ക് എടുത്താലോ മാഷെ? അയ്യോ മാഷെ, മാഷെ കാണില്ലല്ലോ. കണ്ടേ
കണ്ടേ.
എടെ
കാണില്ല.
എടെ കണ്ടേ.
കാണില്ല. അയ്യോ
അയ്യോ മാഷെ എങ്ങനെ ചിരിക്ക?
അയ്യ.
നീ മാഷ് മമ്മിക്കൊരു ഉമ്മതാ, മമ്മിക്കൊരു ഉമ്മതാ, മാഷ് മമ്മിക്കൊരു ഉമ്മതാ.
കാക്കാ കാക്കാ കാക്കാ
കക്കടിങ്ക ഡിങ്ക ഡിങ്ക കാ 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 കാ.
കാക്കാ കാക്കാ കൊയ് കൊയ് കൊയ്.
കൊയ് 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 കൊയ്. അയ്യോ, നമ്മളിപ്പോ വീണേനെ.
ഓയ്.
ഓ നാക്കുമുക്ക് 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 നാക്കുമുക്ക്.
താക്ക് താക്കുപോത്ത്.
ഏ
താത്തുപോക്ക്.
കാട്ടുപോത്തോ?
ആ.
ഏ കാട്ടുപോത്തോ?
ആ.
ഡ മോനെ അമ്പാന് പറ.
കാട്ടുപോത്ത്.
അല്ല, ഡ മോനെ പറ.
കാട്ടുപോത്ത്.
എന്നാ മതി, ശരി, ഓക്കെ, ബൈ.
ഇപ്പൊടിട്ടോ.
ഏ.